പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
നിലമ്പൂർ ജനമൈത്രി എക്സൈസ് സ്‌ക്വാഡ് ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. നാല് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളുമാണ് കണ്ടെത്തിയത്. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ചെട്ടിയമ്പാറ ഭാഗത്ത് നിന്ന് വ്യാജ വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആറുപേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ കുടിയൊഴിപ്പിച്ച ഈ സ്ഥലം ഇപ്പോൾ വിജനമായി കാട് കയറി കിടക്കുകയാണ്. ഇവിടെ നിന്നാണ് ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. അതേസമയം കേസിൽ ആരെയും പിടികൂടിയിട്ടില്ല. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർമാരായ K T Sajimon, A R Ratheesh, assistant excise ഇൻസ്പെക്ടർമാരായ R P Suresh Babu, Mustafa ചോലയിൽ, preventive officer C Subhash, civil excise ഓഫീസർമാരായ സബിൻദാസ്, ജംഷീദ്, നിതിൻ, ഡ്രൈവർ പ്രദീപ് കുമാർ, മഹമ്മൂദ് എന്നിവരാണ് സംയുക്ത പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.